ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ചൊവ്വ ഇപ്പോൾ മകരം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ മഹാശിവരാത്രി ദിനത്തിൽ ചന്ദ്രനും മകരത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതുകൂടാതെ മകരത്തിലെ ചന്ദ്രന്റെയും ചൊവ്വയുടെയും ഈ സംയോജനമാണ് മഹാലക്ഷ്മി രാജയോഗം കൊണ്ടുവരുന്നത്. ഈ യോഗം ഓരോ രാശികളിലും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. മഹാലക്ഷ്മി യോഗത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. കർക്കിടകം രാശി. കർക്കിടക രാശിക്കാർക്ക് മഹാശിവരാത്രി ശുഭകരമായ പല മാറ്റങ്ങൾക്കും തുടക്കമിടും. ഈ സമയം ഇവരിൽ സുവർണ കാലമായിരിക്കും. അതുമാത്രമല്ല, വീട്, വാഹനം, ആഡംബര വസ്തുക്കൾ എന്നിവ വാങ്ങാൻ ഏറ്റവും അനുകൂലമായ സമയമാണിത്. ഇഷ്ടപ്പെട്ട വ്യക്തിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനുള്ള യോഗവുമുണ്ട്. ദാമ്പത്യ ജീവിതം ഐശ്വര്യവും സമാധാനപരവുമായിരിക്കും. പ്രണയിതാക്കൾക്ക് അനുകൂല ഫലങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് ശിവരാത്രി ദിനത്തിൽ സംഭവിക്കുന്ന മഹാലക്ഷ്മി യോഗം പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ടുവരും. കഠിനാധ്വാനത്തിന്റെ ഫലം ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്കുണ്ടാവും. ഭാഗ്യവും സമ്പത്തും നിങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തിക പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹാരം കാണുന്നതിന് സാധിക്കും. പഴയ കടങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിനും അതുവഴി തൊഴിൽ സംബന്ധമായ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിനും സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും. കടങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിൽ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നതാണ്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ശിവരാത്രി ദിനത്തിൽ രൂപം കൊള്ളുന്ന മഹാലക്ഷ്മി രാജയോഗം ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് നൽകുന്നത്. പലപ്പോഴും നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുന്നതിന് സാധിക്കും. സാമ്പത്തികമായി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്ക് എത്തും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഉചിതമായ മാറ്റങ്ങൾ ഉചിതമായ സമയത്ത് കൊണ്ടുവരുന്നതിന് സാധിക്കും. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്ന സമയമാണ്. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗം ഭാഗ്യം കൊണ്ടുവരും. ജാതകത്തിലെ ശക്തമായ സ്ഥാനമാണ് മഹാലക്ഷ്മി രാജയോഗത്തിന് കാരണമാകുന്നത്. ധാരാളം ധനം നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. അതെല്ലാം നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് സഹായിക്കും. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും. ശത്രുക്കൾക്ക് നിങ്ങളെ ഒരു തരത്തിലും തളർത്താൻ സാധിക്കുകയില്ല.